ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ നമ്മോട് ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഈശ്വരൻ സർവഭൂതങ്ങളുടെയും സർവജീവജാലങ്ങളുടെയും ഹൃദയത്തിലാണ് വസിക്കുന്നത്. അല്ലാതെ ഒരു പ്രത്യേക വ്യക്തിയായിട്ടല്ല നാം കാണേണ്ടത്. അതിനാൽ ഒരു കവി പറയുന്നു, അകതാരിൽ വിളങ്ങീടും ആത്മാവിൻ്റെ ശരീരമായി കണ്ടു കൈകൂപ്പി വന്നിച്ചു വണങ്ങും മഹിതാശയർ. മഹാത്മാക്കളായ വ്യക്തികൾ എന്താണ് ചെയ്യുന്നത്? അകതാരിൽ വിളങ്ങിയിടും, ഓരോരുത്തരുടെയും അന്തരംഗത്തെ വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആ സർവേശ്വരന്റെ ഉടുപ്പായിട്ടാണ് ഈ ശരീരത്തെ കാണുന്നത്. ആ ഉടമസ്ഥന്റെ അതേ മഹത്വം നമ്മൾ ആ ഉടമസ്ഥൻ ധരിച്ചിരിക്കുന്ന ഉടുപ്പിനും നൽകുന്നു. ഗുരുക്കന്മാർ തങ്ങൾ ഉപയോഗിക്കുന്ന ഉടുപ്പുകളും ചെരുപ്പും അതുപോലെ അവർ ഉപയോഗിച്ചിരുന്ന മറ്റു സാധനങ്ങളും തൻ്റെ വത്സല ശിഷ്യന്മാർക്ക് ഓർമ്മയ്ക്കായി കൊടുക്കാറുണ്ട്. അതുപോലെ സർവേശ്വരൻ ഉപയോഗിച്ച ഉപകരണമാണ് ഈ ദേഹം. ആ ബോധത്തിൽ ആ ദേഹത്തെ കണ്ട് കൈകൂപ്പി വണങ്ങണം. കാരണം ഈശ്വരൻ ഇരിക്കുന്ന കൂടാണിത്. ഇത് മനുഷ്യരോട് മാത്രം പോരാ, എല്ലാ ജീവജാലങ്ങളോടും വേണം. മറ്റു ജീവികളെ നിഷ്കരണം നമ്മൾ ദ്രോഹിക്കുകയും ഹിംസിക്കുകയും ചെയ്യുക. എന്നാൽ മനുഷ്യരിൽ വലിയ ഭക്തിയുണ്ടാവുക. ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി ആട്, കോഴി മുതലായവയെ ബലിയർപ്പിക്കുക. ഇതൊക്കെ ഈശ്വരൻ ഒട്ടും ഇഷ്ടപ്പെടാത്തതാണ്. പണ്ട് നരബലി നടത്തിയിരുന്നു ഒരു മനുഷ്യനെ കൊന്ന് ദൈവത്തിൻ്റെ പ്രീതി നേടാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ആ ഹിംസയിൽ ദൈവം സംതൃപ്തനല്ല. എല്ലാ ജീവജാലങ്ങൾക്കും തന്ത എല്ലാ പ്രാണിക്കീശനല്ലോ, ഹന്താതനൂജനെ തന്ത തിന്നിടുമോ, എന്തൊരു മേഹമെൻ മോഹമെന്നോർത്തിടുക. എല്ലാ ജീവജാലങ്ങൾക്കും അച്ഛനായിരിക്കുന്നത് ഈശ്വരനാണ്. ഈശ്വരനിൽ നിന്നാണ് നാം എല്ലാവരും ഉണ്ടായത്. അതുകൊണ്ട് ആ സർവേശ്വരന്റെ മക്കളാണ് നമ്മൾ. ഒരു കുട്ടിയുടെ കഴുത്തറുത്ത് ചോര തന്നാൽ ഞാൻ പ്രീതനായി നിനക്ക് ആവശ്യമുള്ളതെല്ലാം ശക്തി തരാം എന്ന് പറയുന്ന ദൈവത്തെ നാം ഒരിക്കലും സ്വീകരിക്കരുത്. അങ്ങനെയുള്ള ദൈവത്തെ ഭജിച്ചാൽ നമ്മളിൽ ഭേദബുദ്ധി വളരുകയും കാമക്രോധാദികൾ വളർന്ന് നമ്മെ നരകത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും.
ദൈവത്തെ ആരാധിക്കുന്ന രീതി നന്നായില്ലെങ്കിൽ നാം എത്തിച്ചേരുന്ന സ്ഥലം നരകമായിരിക്കും, ദുഃഖത്തിലായിരിക്കും ആണ്ടുപോകുന്നത്. അതിനാൽ സർവഭൂതങ്ങളിലും വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആ സർവേശ്വരനോട് ദയയും കാരുണ്യത്തോടും കൂടി വേണം ഓരോ ജീവികളെയും നാം വീക്ഷിക്കാനും സമീപിക്കാനും. അവരോടാണ് നാം സ്നേഹം കൂടുതൽ പ്രകടമാക്കേണ്ടത്. എനിക്ക് എന്നോടുള്ള സ്നേഹത്തെ കാണിക്കുന്നത് മറ്റുള്ളവരോടുള്ള സ്നേഹപ്രകടനത്തിൽ കൂടിയാണ്. അതാണ് അകതാരിൽ വിളങ്ങീടും ആത്മാവിൻ്റെ ശരീരമായി, നമ്മുടെ അകത്ത് വാഴുന്ന ആ പരമാത്മാവിൻ്റെ ശരീരമായിട്ട് കണ്ടു കൈ കൂപ്പി വന്ദിച്ചു. അതിൽ സർവേശ്വരനാണ് ഇരിക്കുന്നത് എന്ന ബോധത്തിൽ അതിനെ നോക്കി കണ്ട് കൈകൂപ്പി വന്ദിക്കണം നമ്മൾ. അതാണ് ചെയ്യേണ്ടത്. കണ്ടു കൈകൂപ്പി വന്ദിച്ചു വണങ്ങും മഹിതാശയർ. മഹ മഹാത്മാക്കളായ വ്യക്തികൾ അങ്ങനെയുള്ള ശരീരങ്ങളെ കണ്ട് വണങ്ങുകയാണ് ചെയ്യുന്നത്. ആ ശരീരത്തെ നിന്ദിക്കുന്നത് ആ ശരീരത്തിൻ്റെ ഉടമസ്ഥനെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ആ അതിൻ്റെ ഉടമസ്ഥനെ വന്ദിക്കുന്നത് ആ ഉടമസ്ഥൻ ഉപയോഗിക്കുന്ന സാധനത്തെ വന്ദിക്കുമ്പോഴാണ്. നമുക്ക് ആദരണീയനായൊരു വ്യക്തി വളരെ സ്നേഹപൂർവം ഒരു വിലയേറിയ അല്ലെങ്കിൽ വില കുറഞ്ഞ ഒരു വസ്തു നമുക്ക് തന്നു എന്നിരിക്കട്ടെ, ആ വ്യക്തിയോടുള്ള ബഹുമാനം നാം എങ്ങനെ കാണിക്കും? ആ വസ്തു തൻ്റെ രണ്ട് കണ്ണുകളിലും വെച്ച് അത് ചുംബിച്ച് അതിനെ നാം ഭവ്യമായ സ്ഥലത്ത് വെക്കുന്നു. അത് ജഡവസ്തുവാണെങ്കിലും ആ ജഡവസ്തുവിൻ്റെ ഉടമസ്ഥനെ ആ വസ്തുവിൽ കൊണ്ട് നാം ആ വസ്തുവിനെ മാനിക്കുന്നു. ഇപ്രകാരം വേണം സർവചരാചരങ്ങളിലും അന്തര്യാമിയായിരിക്കുന്നത് സർവേശ്വരനാണ്. ആ സർവേശ്വരനെ ഇവയിലെല്ലാം ദർശിച്ച് കണ്ട് കൈകൂപ്പി നാം വണങ്ങണം. ഇപ്രകാരമുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടായാൽ നമ്മുടെ ചിത്തം പരിശുദ്ധമാവുകയും ആ ചിത്തത്തിൽ സർവേശ്വരൻ പ്രകടമാവുകയും ചെയ്യും. അകതാരിൽ വിളങ്ങിയിടും ആത്മാവിൻ്റെ ശരീരമായി കണ്ടു കൈകൂപ്പി വന്ദിച്ചു വണങ്ങും മഹിതാശയർ.